ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും K R L ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് എസ് കെ വൺ രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സുവർണ്ണ കേരളം എന്ന പുതിയ ടിക്കറ്റിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. പ്രൈസുകൾ കൂടുതലാണ്. പൂജ്യം രണ്ട് പന്ത്രണ്ട്, പൂജ്യം മൂന്ന് നാൽപ്പത്തി എട്ട്, പൂജ്യം ഒമ്പത് പത്ത്, അടുത്ത നമ്പർ പതിനൊന്ന് ഇരുപത്തി ഒന്ന്, അടുത്ത നമ്പർ പന്ത്രണ്ട് മുപ്പത്തി ആറ്, അടുത്ത നമ്പർ പതിമൂന്ന് ഇരുപത്തിയെട്ട്, അടുത്ത നമ്പർ പതിനാല് അറുപത്തി ഒന്ന്, അടുത്ത ഗസ്സിംഗ് നമ്പർ പതിനഞ്ച് എൺപത്, അടുത്ത നമ്പർ പതിനാറ് തൊണ്ണൂറ്റി രണ്ട്, അടുത്ത നമ്പർ പതിനേഴ് എഴുപത്, അടുത്ത ഗസ്സിംഗ് നമ്പർ അടുത്ത നമ്പർ പതിനെട്ട് പത്ത്, അടുത്ത നമ്പറായി കണക്കാക്കുന്നത് പത്തൊമ്പത് മുപ്പത്തി ആറ്, ഇരുപത് നാൽപ്പത്തി രണ്ട്, ഇരുപത്തി ഒന്ന് എൺപത്തി എട്ട്. സുവർണ്ണ കേരളത്തിൻ്റെ ഞറുക്കെടുപ്പ് രണ്ട് മണിക്കാണ്. അമ്പത് രൂപ ടിക്കറ്റാണ്. എല്ലാം അമ്പത് രൂപ ടിക്കറ്റാക്കി കഴിഞ്ഞു. ഇരുപത്തിരണ്ട് പത്ത്, ഇരുപത്തി മൂന്ന് നാൽപ്പത്തി എട്ട്, ഇരുപത്താറ് നാൽപ്പത്തി രണ്ട്, ഇരുപത്തിയേഴ് അമ്പത്തൊന്ന്, ഇരുപത്തെട്ട് തൊണ്ണൂറ്റി രണ്ട്, മുപ്പത് പത്ത്. അടുത്ത നമ്പർ മുപ്പത്തിരണ്ട് അമ്പത്തി മൂന്ന്. രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സുവർണ്ണ കേരളം ടിക്കറ്റിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് എസ് കെ വൺ. അടുത്ത നമ്പർ മുപ്പത്തി അഞ്ച് അമ്പത്, മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട്, മുപ്പത്തിയെട്ട് പത്ത്, മുപ്പത്തി ഒമ്പത് അമ്പത്, നാൽപ്പത്തിരണ്ട് എൺപത്തെട്ട്, അമ്പത്തൊന്ന് ഇരുപത്തിയേഴ്, അറുപത്തൊന്ന് നാൽപ്പത്, അറുപത്തിരണ്ട് എൺപത്തി എട്ട്. വെള്ളിയാഴ്ചത്തെ ടിക്കറ്റിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് സെർച്ച് ചെയ്യുന്നത്. രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വെള്ളിയാഴ്ചത്തെ ടിക്കറ്റിൻ്റെ ഗസ്സിംഗ് നമ്പർ. അടുത്ത നമ്പർ എഴുപത്തൊന്ന് പത്ത്, അടുത്ത നമ്പർ എഴുപത്തൊന്ന് എഴുപത്, എഴുപത്തിരണ്ട് മുപ്പത്തി ആറ്, അടുത്ത നമ്പർ എഴുപത്തി അഞ്ച് തൊണ്ണൂറ്, എഴുപത്തിനാല് നാൽപ്പത്തി രണ്ട്, അടുത്ത നമ്പർ എഴുപത്തി അഞ്ച് പത്തൊമ്പത്, എൺപത് ഇരുപത്തിയെട്ട്, എൺപത്തൊന്ന് നാൽപ്പത്തി ആറ്. അടുത്ത നമ്പറായി കണക്കാക്കുന്നത് എൺപത്തി മൂന്ന് ഇരുപത്തിയേഴ്, എൺപത്തിനാല് പത്ത്, എൺപത്തി ആറ് തൊണ്ണൂറ്റി ആറ്, എൺപത്തിയേഴ് നാൽപ്പത്തി രണ്ട്, എൺപത്തിയെട്ട് അമ്പത്. അടുത്ത നമ്പർ തൊണ്ണൂറ് പത്ത്, തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തിയേഴ്, തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തിയെട്ട്, തൊണ്ണൂറ്റി നാല് അറുപത് തൊണ്ണൂറ്റിയേഴ് അമ്പത്.